Daddy, happy birthday to you, happy birthday to you, happy birthday dear daddy, happy birthday to you.
Happy birthday to you.
Hello, welcome back to my channel. അപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെ ഫുഡൊക്കെ അടിച്ചിട്ട് വീട്ടിൽ നിന്ന് നേരെ ഇനി തൃശ്ശൂർക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മ ബബായൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ അത്യാവശ്യമായിട്ട് പുറത്ത് പോയതുകൊണ്ട് അച്ഛൻ ഞങ്ങൾ പോകാൻ നേരത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഡോൺ ചേട്ടനും പിള്ളേരും കൂടെ ഇനി തൃശ്ശൂർ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതേ തോമു കൊണ്ട് ആ കാർ സീറ്റർ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ തോമു അതിൽ ഫിക്സായി. അപ്പോൾ രണ്ടുപേരെയും കുളിപ്പിച്ച് കൊണ്ടുപോവാണ്. കാരണം രണ്ടുപേർക്ക് ഉറക്കം കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുളിപ്പിച്ചിട്ട് കൊണ്ടുപോയാൽ കിടന്ന് ഉറങ്ങിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുളിപ്പിച്ച് കയറ്റി ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡോൺ ചേട്ടൻ പറയും വഴിയിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാത്തുള്ള ഒരു യാത്രയാണ്. കാരണം മണിക്കൂറുകളെടുത്തിട്ടാണ് യാത്രകൾ. അങ്ങനെ വിചാരിച്ചാണ് വണ്ടിയിൽ കയറിയത് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര ഒരു നല്ല ട്രിപ്പായിരുന്നു. പിള്ളേർ കയറിയ ഒരു എവിടെയാണ്, അയ്യോ സ്ഥലപ്പേര് പറഞ്ഞല്ലോ, ഏറ്റുമാനൂരൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ അക്കിയുടെ അവിടെ പോയിട്ട് ക്രിസ്മസ് ഭക്ഷണമൊക്കെ കഴിച്ച് അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ജിജോ ചേട്ടനെയും റോസ്മി ചേച്ചിനെയും വീട്ടിൽ കയറി വേഗം ഇറങ്ങി അവിടെ നിന്ന്. കാരണം ഞങ്ങൾക്ക് ഇനി അക്കീടെ അവിടെ പോയിട്ട് വേണം ഭക്ഷണം കഴിച്ചിട്ട് ഇനി കല്യാണ വീട്ടിൽ പോകാം. ഇത് നമ്മുടെ റിജോ, നമ്മുടെ ഷാജി പേപ്പന്റെ മൂത്ത മരുമകനാണ് കേട്ടോ. അപ്പം നമ്മൾ കസിൻസ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഞങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ചത് നമ്മുടെ ചാക്കോച്ചനാണ് കേട്ടോ. ചെന്നപ്പോൾ ഇങ്ങനെ ചുമ്മാ സ്റ്റേജിലൊക്കെ കയറിയിരുന്ന് കളിച്ചെങ്കിലും ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല, അവിടുന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ആദ്യം അകത്തോട്ട് കയറിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഷേർലി ആൻറ്റിയും സുശീല ആൻറ്റിയും മമ്മിയായിരുന്ന് വർത്താനം പറയാണ്. ഇവിടെയും പറയുന്നത് വെള്ളത്തിന്റെ കാര്യമാണ് കേട്ടോ. വെള്ളപ്രശ്നം, ഞങ്ങളൊരു വെള്ളപ്രശ്നം ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ദേ കേക്കും കാര്യങ്ങളും ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചാക്കോച്ചൻ ഫുൾ ഓടി നടന്ന് കാണുകയാണ് വീടും പരിസരവും അതുപോലെ തന്നെ ആൾക്കാരോട് വർത്താനം പറഞ്ഞും ഒക്കെ നടക്കുകയാണ്. അവരും ഇങ്ങനെ അതെ റിജോ ഉണ്ടോ, റിജോ ഫുൾ ഔട്ട് സ്വിങ്ങിലുള്ള ഒരാളാണ്. നല്ലപോലെ വർത്താനം പറയും. ഞങ്ങൾ ആദ്യമായിട്ടാണ് നല്ല ഡാൻസ് കളിക്കുന്നതും ഒക്കെ കാണുന്നത്. വർത്തമാനം നല്ലപോലെ പറയുമെന്ന് അറിയാമായിരുന്നെങ്കിലും ഡാൻസും കാര്യങ്ങളൊക്കെ എത്ര സൂപ്പറായിട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഹാൻസനും ഡിംപിളും ഒക്കെ ഓൾറെഡി നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവരെ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ റിജോ അങ്ങോട്ട് പോണ കണ്ടു. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അത് ചെക്കനും കൂട്ടരും ഒക്കെ മധുരമപ്പിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് ചെക്കനും ചെക്കന്റെ ഫാദറും മദറും സിസ്റ്ററും സിസ്റ്ററിന്റെ ഹസ്ബൻഡും കുട്ടിയും എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ ഇവരെല്ലാവരും വന്ന് ദേ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് അമ്മുക്കുട്ടി. ഇത് സ്നേഹ. ഇത് ഇയാളാണ് മൂത്തത്. മമ്മിയുടെ വീഡിയോസിലൊക്കെ കണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അങ്ങനെ ദേ അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അകത്തോട്ട് കയറാനായിട്ട്. അപ്പോൾ ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. Because ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റേതായ കുറേ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ലേറ്റായെങ്കിലും വളരെ ഭംഗിയായിട്ട് ആ പരിപാടി ഷാജി പെപ്പനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പോൾ ദേ അവരെ റിസീവ് ചെയ്ത് റിജോ റിസീവ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് വീട്ടിനകത്ത് ഇരുത്താനായിട്ട്. അപ്പോൾ ഇതാണ് ചെക്കൻ്റെ ഫാദർ, ഇത് മദർ, ബാക്കിൽ വരുന്ന സിസ്റ്റർ, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, ഒരു കുട്ടി, അങ്ങനെ ഒരു ദേ ഇവിടെ വരുന്നുണ്ട്. അപ്പം ചെക്കനായാലും മിനിഞ്ഞാന്ന് നാട്ടിലോട്ട് ലാൻഡ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ആകെ മൊത്തം നല്ല ജഗപുകയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതേ ഡിംപിള് വരുന്നുണ്ട് കേട്ടോ. ഡിംപിള് ആൻസനും പനിക്കലിൽ നിന്ന് വന്നിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചാക്കോച്ചൻ ഇവിടെ അപ്പയുടെ കയ്യിലിരിക്കുകയാണ്. അപ്പം ഡിമ്പിളിനെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനൊരു എക്സ്പ്രഷൻ അവൻ മമ്മീനെ കണ്ടപ്പോൾ സന്തോഷത്തിൽ ഓടിപ്പോയി. മമ്മീനെ ഡാഡിനൊക്കെ കണ്ടപ്പം ഡിമ്പിളിനെ കണ്ടപ്പോൾ അതേ എക്സൈറ്റ്മെൻറ്റിൽ ഓടിപ്പോയിട്ടാ എടുക്ക് എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോയി. ഭയങ്കര ഈ പറഞ്ഞ പോലെ അവനും ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു 4-5 ദിവസം മാറി നിൽക്കണത് എല്ലാവരുടെ അടുത്തു നിന്നും. അപ്പോൾ അതിൻ്റെ ഒരു കൊഞ്ചലും കാര്യങ്ങളും ഒക്കെ അവനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ വീടും ഫുൾ നിറഞ്ഞു ആൾക്കാരെ കൊണ്ട്, എല്ലാവരും വർത്താനവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇനി അധികം താമസിക്കാണ്ട് നമുക്ക് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത് ജോസങ്ങൾ മിനി നമ്മുടെ ഷൈനി ആൻറ്റിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ, മിനി ആൻറ്റിയുടെ ഹസ്ബൻഡാണത്. അപ്പോൾ അമ്മച്ചിയും അപ്പാപ്പ, അത് ഇവിടെ അപ്പാപ്പൻ ഇരിപ്പുണ്ട്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ അകത്ത് നമ്മുടെ ഡിമ്പിളായിരുന്നു കേട്ടോ ആങ്കർ, പരിപാടിയുടെ എല്ലാ ഹൃദയവും ഡിമ്പിളായിരുന്നു. അപ്പോൾ ദേ പെട്ടെന്ന് നോക്കിയപ്പോൾ റിജോ ദേ ഇവിടെ നടുക്ക് കയറി ഇരിപ്പുണ്ട്, ചെക്കൻ്റെ വീട്ടുകാരുടെ നടുക്ക് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ ദേ ഞങ്ങളിനി അധികമായി ആക്ച്വലി 8 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ എല്ലാം വെച്ച് അവരെ വീണ്ടും വഴിയിൽ ഞങ്ങൾ കൊണ്ട് നിർത്തിയിട്ട് ഒരു എൻട്രി പോലെ ഒരു ഡാൻസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസിൻസും അവരുടെ നെയ്ബേഴ്സും ഒക്കെ ആയിട്ട് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് അവരുടെ സ്നേഹയും മിനിയാനിയുടെ മോളും അതുപോലെ തന്നെ പുറകിൽ അവരുടെ രണ്ട് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞാൻ നിൽപ്പുണ്ട് പൂ വെതറാനായിട്ട്. ഇത് ഡോൺ ചേട്ടൻ എനിക്ക് എടുത്തു തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിള്ളേർ വളരെ ഭംഗിയായിട്ട് ഡാൻസൊക്കെ പഠിച്ച് ഡാൻസൊക്കെ ചെയ്ത് ഈ പറയുന്ന പോലെ ലൈഫിലെ ഒരു നല്ലൊരു ഡേ ആണല്ലോ, അവൾക്കും അതൊരു മെമ്മറബിൾ ആയിരിക്കണമെന്നായിരിക്കണമല്ലോ ആഗ്രഹം. അപ്പോൾ ഇനി നാളെ, അതായത് ഇപ്പം ഞാൻ വോയിസ് ഓവർ എടുക്കുന്നത് 26-നാണ് കേട്ടോ.
ഞാൻ രാത്രി ഉറക്ക് വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടായിരുന്നെങ്കിലും ഉറക്കം അത്രയ്ക്കും മുട്ടി നിന്നതുകൊണ്ട് ഞാൻ വേഗം കിടന്ന് ഉറങ്ങി. അപ്പോൾ തന്നെ നമ്മൾ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരെയും welcome ചെയ്യും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഡാഡിയുടെ ബർത്ത്ഡേ ആണ് 26 ഡിസംബർ 26 ഡാഡിയുടെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കയറുമ്പം 11:54 അപ്പം ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വിഷ് ചെയ്തതാണ് നിങ്ങൾ ആദ്യം കണ്ട ഒരു ഹൈലൈറ്റ്. എന്താ പറയുക, ഭയങ്കര ഒരു നല്ലൊരു ബർത്ത്ഡേ ആവട്ടെ, അല്ലെങ്കിൽ നല്ല ആയുസ് ആരോഗ്യത്തോടെ ഇനി ഒരുപാട് വർഷങ്ങൾ ഡാഡിക്ക് സന്തോഷത്തോടെ മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും ഭാര്യയുടെയൊക്കെ കൂടെ ഇതുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്നൊക്കെ ഞാൻ വിഷ് ചെയ്യാണ് കേട്ടോ. ഇത് ഉറക്കപ്പിച്ചുള്ള വോയിസ് ഓവറാണ്ട് ഒരുപാട് താതൈത്യത്തെ കാണും. എനിക്ക് വീഡിയോ ആദ്യം ഞാൻ വിചാരിച്ചു ഇടണ്ട പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു ഒന്ന് ഒരു ഫ്ലോയിൽ സ്റ്റാർട്ട് ചെയ്തത് അത് വെറുതെ നശിപ്പിക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചു. വളരെ നല്ല സപ്പോർട്ടോടുകൂടി നിങ്ങളെന്നെ തിരിച്ച് welcome ചെയ്ത സ്ഥിതിക്ക് അത് ഞാൻ നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ മധുരപ്പനും കാര്യങ്ങളും നമ്മുടെ ജോസേട്ടനും ഭാര്യ, അതാണ് മിനിയാൻ്റി കേട്ടോ. അപ്പം അവർക്ക് രണ്ട് മക്കൾ, മോളെ കണ്ടല്ലോ, മോള് BDSന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മോൻ ഇപ്പം ദേ ഇതിൽ കൂടെ പാസ് ചെയ്ത് പോയതായിരുന്നു മോൻ കേട്ടോ. മോനും ഒരു എന്തോ ബാങ്കിലാണോ എന്തോ വർക്ക് ചെയ്യുകയാണ് ആൾ, എവിടെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ദേ ജോസങ്ങൾ ചോദിച്ചിട്ട് മധുരം വെക്കട്ടെ മധുരം വെക്കട്ടെ എന്ന് ചോദിച്ചിട്ട് മധുരമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാച്ചു ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഇടിവെട്ട് പാട്ടൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പരിപാടി നടക്കുമ്പോൾ കംപ്ലീറ്റ് സൈലൻസ് ആണെങ്കിൽ എല്ലാവരും മിണ്ടാണ്ടിരിക്കുന്നതുകൊണ്ട് പാച്ചു ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് അവിടെ മൊത്തം നല്ല കളർഫുള്ളാക്കി എടുത്തു കേട്ടോ. പാച്ചുവിനായാലും ഞങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തെന്ന് അവൻ്റെ ഭാവത്തിലും ചിരിയിലും ഒക്കെ ഞങ്ങൾ മനസ്സിലാക്കി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ വീട്ടിൽ നിന്ന് ഞങ്ങളൊരു 12 മണിയായപ്പോഴേ ഇറങ്ങിയെങ്കിലും രാവിലെ തൊട്ടുള്ള വിഷ്വൽസൊന്നും ഞാൻ എടുത്തില്ല. കാരണം ഞങ്ങളൊരു 9 മണി വരെ കിടന്ന് ഉറങ്ങിപ്പോയി ഞങ്ങൾ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ വെച്ചിട്ടാണല്ലോ കിടന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ അപ്പം ഉണ്ടാക്കിക്കോളാം, കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അമ്മ അപ്പമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. ചാക്കോച്ചൻ അവരോട് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ജനുവരി 1 നമുക്ക് കോട്ടയത്തൊരു ഫങ്ഷനുണ്ട്. അപ്പയുടെ വീട്ടിലെ എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അഞ്ജുവിൻ്റെയും അത് ചേച്ചാപ്പിയുടെയും മക്കളുടെ ആദ്യ കുർബാനയാണ്. അപ്പോൾ അവർ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പിള്ളേരുടെയും ആദ്യ കുർബാന ഒരുമിച്ച് നടത്തുകയാണ് ജനുവരി 21. അപ്പോൾ അതിന് ഞങ്ങളെ കണ്ടുകൊണ്ട് ഞങ്ങളെ കഴിഞ്ഞ വർഷവും ഈ പറഞ്ഞ പോലെ ചേച്ചാപ്പിയുടെ മൂത്ത മോളുടെ ആദ്യ കുർബാനയ്ക്കും കുഞ്ഞിൻ്റെ മാമൂസയ്ക്കായിട്ട് വിളിച്ചെങ്കിലും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അന്ന് തന്നെയോ അന്നോ അതിൻ്റെ അടുത്ത ദിവസമായിട്ടായിരുന്നു തോമുവിൻ്റെ ബർത്ത്ഡേ ഫങ്ഷൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ട് അന്ന് പറ്റിയില്ല.
ഇന്ന് ഡോൺ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും നമുക്ക് പോവാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അറിയില്ല ഇനി, അപ്പം ദിവസങ്ങൾ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ദേ ഡാൻസും പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഗ്രൂപ്പ് ഡാൻസും കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് എന്താ പറയുക, ചൈൽഡ്ഹുഡ് നൊസ്റ്റാളജിയാണ് കേട്ടോ. ഫുള്ള് പിള്ളേരുടെ എൻജോയ്മെൻറ്റും നമ്മുടെ കസിൻസിൻ്റെ, അതായത് ഞാൻ കോട്ടയത്തുള്ള സമയത്ത് കസിൻസിൻ്റെ കല്യാണവും കാര്യങ്ങളും അടിച്ചുപൊളിയൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കൂടുതലും എൻജോയ് ചെയ്തിട്ടുള്ളത് എഡിസൻ്റെയും എമിജാൻ്റെയും കല്യാണ തലേന്നുകളായിരിക്കും. പിന്നെ കുമളിയിലെ അന്തോൻസിൻ്റെ കല്യാണം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് വേറെ ഞാൻ മതിമറന്ന് അർമാദിച്ച കല്യാണങ്ങളൊന്നുമില്ല. എഡിസനും എബിനും പിന്നെ അന്തോൻസിൻ്റെ കല്യാണം, പിന്നെ അഞ്ചുകുട്ടിയുടെ കല്യാണം, ചേച്ചാപ്പിയുടെ കല്യാണം, അത്രയും പേരുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഫ്രീഡവും സ്പേസ് ഉള്ളിടത്ത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുമല്ലേ. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണ്, ഞാൻ മാക്സിമം പിന്നോട്ട് മാറി നിൽക്കുകയുള്ളൂ. ഇന്നലെ ഇവർ കസിൻസൊക്കെ നിർബന്ധിച്ചെങ്കിലും ഞാൻ അങ്ങനെ വലിയതായിട്ട് ഒന്നിനും നിൽക്കാൻ പോയില്ല, എന്തോ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇത് ദേ അമ്മുവും സ്നേഹയും കൂടെ ഡാൻസ് കളിക്കുമ്പോൾ ചാക്കോച്ചൻ അങ്ങോട്ട് കയറി നിന്നു, വാശി പിടിച്ച് അവിടെ പോയി നിന്നു കേട്ടോ. എന്താ ചെയ്യുന്നത് നോക്കട്ടെ എന്ന് അവിടെയുള്ളവരും പറഞ്ഞു. അപ്പോൾ അവനവിടെ കയറി നിന്നിട്ട് ആദ്യം അവളുമാരെ കുറച്ച് നേരം നോക്കി. പിന്നെ ചേട്ടൻ ഞങ്ങൾ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല, അങ്ങ് തകർക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഈ തട്ടേന്ന് അവൻ ഇറങ്ങിയിട്ടില്ല. ചാക്കോച്ചൻ്റെ ആദ്യത്തെ സ്റ്റേജ് എൻട്രിയാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞു. അവനൊരു മടിയോ ഒന്നുമില്ലാണ്ട്, പിന്നെ കൊച്ചാണല്ലോ, ഒന്നും അറിയാറുമായിട്ടില്ല. അപ്പോൾ അവൻ മാക്സിമം എൻജോയ് ചെയ്ത് കളിച്ച് എല്ലാവരുടെ കൂടെ അങ്കിളുമാരുടെ കൂടെ എന്നെ സെറ്റൊന്നുമില്ല, എല്ലാം വരുന്നവരെല്ലാം എൻ്റെ സെറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ ഷാജു പേമൻ്റെയും ഷൈനാനയുടെ ഒരു ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുണ്ട്. അവരും ഈ പറഞ്ഞ പോലെ പരിപാടി വന്നാൽ ഭയങ്കര സഹകരണമാണ്, ഡാൻസ് പാട്ട് എല്ലാമായിട്ട് അവരും മുന്നിൽ കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാക്കോച്ചൻ എല്ലാ ഗ്രൂപ്പിലും ഉണ്ടായിരുന്നു. കൂടുതലും അങ്കിൾമാരുടെ ഗ്രൂപ്പായിരുന്നു കുട്ടിക്ക് ഇഷ്ടം. കാരണം അവർ ഡാൻസിന് സപ്പോർട്ട് ചെയ്യുക, എടുത്ത് പൊക്കുക, തലയിൽ വെക്കുക, അതൊക്കെ ചാക്കോച്ചന് ഇഷ്ടമായിട്ടോ. അപ്പോൾ ചാക്കോച്ചൻ കയറിയത് കണ്ടിട്ട് ദേ തോമു ചേട്ടനും പാച്ചു ചേട്ടനും കൂടെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അത് ചാക്കോച്ചന് വലിയ താല്പര്യമായില്ല. കാരണം അവരൊരുമാതിരി ഉന്തലും തള്ളലും ഒക്കെ ആയപ്പം ചാക്കോച്ചന് ഒട്ടും താല്പര്യമായില്ല. അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചാക്കോച്ചൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് അപ്പനെ നോക്കുക. കാരണം അപ്പയില്ലെങ്കിൽ ചാക്കോച്ചന് ഡാൻസ് വരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അപ്പനെ ഇടയ്ക്ക് നോക്കും, അപ്പം പോയാൽ പിന്നെ വന്ന് കുമ്പിട്ട് നിന്ന് നോക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും ചാക്കോച്ചൻ്റെയാണ് കണ്ടുകൊണ്ടിരുന്നത്. മമ്മിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഡിമ്പിളിങ്ങനെ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഡാൻസുകളും പാട്ടും ഒക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അവനും അങ്ങനെ ഒരു വേ ആന്ന് മമ്മി എപ്പോഴും പറയും. പിന്നെ ഇവനിന്ന് സ്റ്റേജിലൂടെ കയറിയപ്പോൾ ഞങ്ങൾ കൺഫേം ചെയ്തു, അവനതൊക്കെ ഇഷ്ടമാണെന്നുള്ള കാര്യം കൺഫേം ചെയ്തു കേട്ടോ. അപ്പോൾ തോമുദേ ഈ ഡ്രസ്സ്, തോമു ഇട്ടിരിക്കുന്ന ഡ്രസ്സും ചാക്കോച്ചൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സും നമ്മൾ തൂക്കി വിൽക്കുന്ന കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ അവർ മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് എൻജോയ് ചെയ്തോട്ടെ, ഇനിയിപ്പോൾ അടുത്തൊന്നും വേറെ ഒരു ഫാമിലി, അതായത് നമ്മുടെ ഇത്രയും തറവാട്ടിലുള്ള പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ പേരും കൂടെ ഉള്ളൂ കല്യാണം കഴിക്കാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് ഷാജി പാപ്പന്റെ ഫ്രണ്ട്സും ഗ്യാങ്ങും. അത് റിജോ എല്ലാവരുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. എല്ലാവരും ഈക്വലി ബാലൻസ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ച് നടക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചന് ഈ ഗ്രൂപ്പിനാണ് കേട്ടോ ഇഷ്ടമായത്. ചാക്കോച്ചൻ ഫുൾ ടൈം ഈ ഗ്രൂപ്പിന്റെ കൂടെയായിരുന്നു എൻജോയ്മെൻറ്റ് മൊത്തം. ഇപ്പോൾ ദേ കണ്ടോ, എടുത്ത് പൊക്കുക ചാടുക, എടുത്ത് പൊക്കുക ചാടുക, ഇത് തന്നെയായിരുന്നു കളി. കുറേ നാൾ കൂടി എല്ലാവരും ഒന്നിച്ചൊരു ഡേ ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ജോയി പേപ്പന്റെ അവിടുത്തെ ജിൻഡോ ചേട്ടൻ ലീവിന് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ സെറ്റും ഒക്കെ ആയിട്ട് ശരിക്കും മിസ് ചെയ്തത് അമ്മാമ്മേനെയാണ്. അമ്മാമ്മയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അമ്മാമ്മയുടെ പെറ്റാണ് അമ്മു കേട്ടോ. അമ്മുവിന്റെ കല്യാണം അമ്മാമ്മയാണ് മിസ് ചെയ്തത്. ഈ ഒരു അവസരത്തിൽ ഈ പറഞ്ഞ പോലെ അമ്മാമ്മേനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ പിള്ളേർ സെറ്റ് മൊത്തം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജെറിയൊക്കെ മാറി നിൽക്കായിരുന്നു. അപ്പോൾ ജെറിയെ പിടിച്ച് വലിച്ച് നടുക്ക് കൊണ്ട് നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഡാഡിയും ഒക്കെ സോറി കോട്ടുവാ വന്നു. ഡാഡിയൊക്കെ ദേ ഇറങ്ങിയിട്ടുണ്ട്. ലീനയുണ്ട്. അതെ അളിയനും അളിയനോട്ടിരുന്ന് കഴിക്കുകയാണ്. ആൻസർ ചേട്ടൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ആൻസർ ചേട്ടൻ കഴിച്ചിട്ടൊരു വരവ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആൻസർ ചേട്ടൻ ഡാൻസും അതുപോലെ ഒരു സ്പിരിറ്റ് വന്നാൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഡാൻസിക്കൊക്കെ ആൻസർ ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നിങ്ങൾ ഞങ്ങളുടെ വെഡ്ഡിങ് പരിപാടിയിൽ കണ്ട സെയിം ആൾക്കാരും ഡാൻസുമാണ്. പിന്നെ ജോസേട്ടനൊക്കെയാണ് പുതിയ എൻട്രി. റിജോ. പക്ഷേ റിജോനെ പരിപാടിക്കില്ല ചെയ്യാൻ ഭയങ്കര മിസ്സിങ് ആയിട്ട് ഇന്നലെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. കാരണം അവൻ അത്രയും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും. അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ വന്നിട്ട് പിള്ളേർ ഡാഡിക്ക് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് എല്ലാം വിഷ് ചെയ്തിട്ട് ഓരോ വഴിക്ക് പോവാണ്. ഡിമ്പിളും വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ചാക്കോച്ചനതേ അപ്പാപ്പന്റെ ഉമ്മയൊക്കെ കൊടുത്ത് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. ഇനി വേഗം പോയി കിടന്ന് ഉറങ്ങണം, കാരണം അത്രയും ടയേർഡാണ്. ട്രാവലിങ്ങും ഒക്കെ ആയിട്ട് ടയേർഡായി. ഇനി ശുഭ നിദ്രയായിട്ട് ഉറങ്ങാനായിട്ട് എല്ലാവരും പോവുകയാണ്. എല്ലാവരും മടുത്തു. അങ്ങനെ ദേ ഞാൻ ഈ രംഗമായിരിക്കും നിങ്ങൾ ആദ്യം കാണുന്നത്. അപ്പോൾ ഡാഡിക്ക് നല്ലൊരു ബർത്ത്ഡേ ആശംസകൾ പിന്നെയും പറയുകയാണ്. ആയുസ് ആരോഗ്യത്തോടെ ഇനിയും ഒരുപാട് വർഷം ഞങ്ങളോട് ഇരിക്കാൻ ഞങ്ങൾ വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.